ഹലോ, അസ്സലാമു അലൈക്കും, welcome back. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളൊരു വോയിസ് ഓവറിൽ വരുന്നത്. 2-3 വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നാടൻ സ്റ്റൈലിൽ വെക്കുന്ന ഒരു കോവക്ക കറിയുടെ റെസിപ്പി ഒന്ന് കണ്ടുനോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളിക്ക് ആവശ്യത്തിനനുസരിച്ച് പുളി എടുത്താൽ മതിയാവും. ഇത് ചട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് തക്കാളിയുണ്ട്, അതുപോലെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോവക്കത ചെറുതായിട്ട് നാലാക്കിയിട്ട് കീറിയിട്ട് എടുത്തതുണ്ട്. ഇനി ഈ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉലുവ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി വരുന്ന ടൈമിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമുക്ക് ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഉള്ളിയാണ് എടുത്തത്, അതുപോലെ ഒരു തക്കാളിയാണ് എടുത്തത്. നമ്മൾ പുളി ഇടുന്നതുകൊണ്ട് കൂടുതൽ തക്കാളിക്ക് ആവശ്യം ഉണ്ടാവില്ല. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടിച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടെ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചപ്പാത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ഈ ഒരു കറി നല്ല ടേസ്റ്റാണ്. ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു കറി, കോവക്കന്റെ കറി. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുളി ഒന്ന് കൈ കൊണ്ടൊന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളാണ് കേട്ടോ വേണ്ടത്. മസാലപ്പൊടികൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, 2 സ്പൂണ് മല്ലി ഇട്ടിട്ടുണ്ട്. നമുക്ക് മുളകും കൂടെ ചേർക്കണം. മുളക് പച്ചമുളകും കൂടെ ഇട്ടത് കൊണ്ട് എരിവിനനുസരിച്ചിട്ടാൽ മതിയാവും. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടുതലായിട്ടുള്ളൊരു വെള്ളം നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് പാകത്തിന് ചേർക്കുന്നുണ്ട്. പിന്നെ തേങ്ങ അരച്ച് ഒഴിക്കുമ്പോൾ അതിലും കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത്രയും മതിയാവും. ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് കോവക്കായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഉടഞ്ഞൊന്നും പോകില്ല കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇത് വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുക്കുമ്പം കുറച്ച് വലിയ ജീരകം കൂടെ ചേർത്താൽ നന്നായിരിക്കും.
ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ തേങ്ങ ആകുമ്പോൾ ഇത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഒരു തിക്കായിട്ടുള്ളൊരു കറി കിട്ടും. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന ടൈം കൊണ്ട് നമുക്ക് വറവിടാനുള്ളത് ശരിയാക്കാം. താളിക്കാൻ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാവും. ഓൾറെഡി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നാടൻ കോവക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചപ്പാത്തിക്കും പത്തിരിക്കും ചോറിനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ വേറെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, മറക്കല്ലേ.